പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ വീട്ടിലെ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്നതിനായി നമ്മുടെ നീലിമ തയ്യാറാകുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന ഹരിലാൽ തന്ത്രത്തിൽ വേണം ഇനി കാര്യങ്ങൾ സ്വന്തമാക്കാൻ എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് കാവ്യയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു അതിഥി വന്നെത്തുന്നത്. അയാൾ കാവ്യയെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ച ആളായിരുന്നു. ഇതേ തുടർന്ന് കാവ്യ ഈ കാര്യം മനസ്സിലാക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് കാവ്യ ആകെ പകച്ച് പോകുന്നു. ഇതേ തുടർന്ന് അയാളെ എതിർത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്നതിന് കാവ്യ തയ്യാറാവുകയാണ്. മാത്രവുമല്ല, തന്റെ മനസ്സിൽ കൃഷ്ണ മാത്രമാണ് ഉള്ളത് എന്നുള്ള കാര്യം കാവ്യ തുറന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേസമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ടുള്ള നീക്കങ്ങൾ നടത്തുകയാണ് നമ്മുടെ ഭരത്. പൂർണിമയെ വിവാഹം കഴിച്ചുകൊണ്ട് ഒടുവിൽ ഭരത് വീട്ടിലേക്ക് വന്ന് കയറുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.